Zaira and Izra. Hi കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ ഒരു സ്ഥലമാണ് കൊല്ലം ജില്ലയിലെ sambranikkodi. ഈ വെക്കേഷന് ഞങ്ങളും സാമ്പ്രാണിക്കൊടിയിൽ പോയിരുന്നു. അവിടെ കണ്ട കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. ഉച്ചതിരിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. വൈകുന്നേരം സാമ്പ്രാണിക്കൊടിയിലെത്തി. sambranikkodi ബോട്ട് ജെട്ടിയിൽ നിന്നും ടിക്കറ്റ് എടുത്ത് അവിടെയുള്ള ബോട്ടിൽ കയറി നമുക്ക് സാമ്പ്രാണിക്കൊടിയിലെത്താം. അവിടെ ഒരുപാട് ബോട്ടുകൾ വന്നു പോയിക്കൊണ്ടിരുന്നു. അവയെല്ലാം തന്നെ അവിടെ വരുന്ന ആളുകളെ സാമ്പ്രാണിക്കൊടിയിൽ എത്തിക്കാനുള്ളതാണ്. ഏത് ബോട്ടിൽ വേണമെങ്കിലും നമുക്ക് കയറാം. ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപയാണ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി സാമ്പ്രാണിക്കൊടിയിലേക്ക് തിരിച്ചു. വൈകുന്നേരത്തെ അഷ്ടമുടി കായലിൽ കൂടെയുള്ള യാത്ര എനിക്ക് ഇച്ചുവിന് ഒരുപാട് ഇഷ്ടമായി. കായലിന്റെ നടുക്ക് ദൂരെ ഒരു ആൾക്കൂട്ടം കാണുന്നത് കണ്ടോ? അതാണ് sambranikkodi ഐലൻഡ്. അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ എത്തി ബോട്ട് നിന്നു. ബോട്ടിൽ നിന്നും നേരെ വെള്ളത്തിലേക്ക്. വെള്ളത്തിലിറങ്ങിയത് ഞാനും വെച്ചു ഹാപ്പി. ഇനി നമുക്ക് നീന്താം, തുഴയാം, വെള്ളത്തിലൂടെ നടക്കാം, മുങ്ങാം. അവിടെ ഒരുപാട് മരങ്ങളും കണ്ടൽക്കാടുകളും ഉണ്ട്. കുറച്ച് കുട്ടികൾ മരക്കൊമ്പിൽ കയറി നിന്ന് വെള്ളത്തിലേക്ക് ഒറ്റ ചാട്ടം. ഗ്ലും! അത് കണ്ടപ്പോൾ എനിക്ക് ഇച്ചുവിനും മരത്തിൽ കയറാൻ ഒരാഗ്രഹം.
സൂപ്പർ പ്ലേസ് ആയിരുന്നു അവിടെ. കുട്ടികളും വലിയവരൊക്കെ ആയി ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് sambranikkodi. അവിടെ കായലിന്റെ നടുവിൽ നിന്നും നമ്മൾ കാണുന്ന കാഴ്ച എന്ത് സുന്ദരമാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് അവിടത്തെ കുഞ്ഞു കുഞ്ഞു കടകൾ. അവിടെ നിറച്ച് കച്ചവടക്കാരുണ്ടായിരുന്നു. അവിടെ മിഠായികളും സ്നാക്സും ഒക്കെ കിട്ടും. കൂടാതെ നാരങ്ങ വെള്ളം, സർബത്ത്, കുടംമോര്, മിൽക്ക് ഷേക്ക്, നെല്ലിക്ക മാങ്ങയൊക്കെ ഉപ്പിട്ടത്, അങ്ങനെ പലതരം ഐറ്റംസ്.
അവിടെ ഒരു കൊച്ചു ചേട്ടൻ പാൽ സർബത്ത് വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ പാൽ സർബത്ത് വാങ്ങിച്ചു കുടിച്ചു. അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരങ്കിൾ വള്ളത്തിൽ കായൽ ചുറ്റി കറങ്ങുന്നോന്ന് ചോദിച്ചു. ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ ഒരു വള്ളത്തിൽ കയറി ഞങ്ങൾ കായൽ ചുറ്റിക്കാണാൻ പോയി. കായൽ തീരത്തെ വീടുകളും അവിടെ കുട്ടികൾ കളിക്കുന്നതൊക്കെ കണ്ടു. പിന്നെ കണ്ടൽ കാടുകളും കണ്ടു. ഇതൊക്കെ എനിക്ക് ഇച്ചുവിനും പുതിയ അനുഭവമായിരുന്നു. കായൽ ചുറ്റിക്കറങ്ങി വീണ്ടും sambranikkodiയിൽ വന്നിറങ്ങി. വീണ്ടും വെള്ളത്തിൽ കളിക്കാം.
ആറ് മണി വരെയാണ് സാമ്പ്രാണിക്കൊടിയിലെ ടൈം. അതുവരെ ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു. ആറ് മണിയായപ്പോൾ ഒരു ബോട്ടിൽ കയറി തീരത്തേക്ക് തിരിച്ചു. ഒരു വൺ ഡേ ട്രിപ്പിന് ഫാമിലിയുമായി ഫ്രണ്ട്സുമായുമൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ് sambranikkodi. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നവരെ tata, bye bye. Thank you for watching.